എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ ഒരു ബ്യൂട്ടി ടിപ്പാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. കുറേ നാളായിട്ട് ഞാനൊന്നും മുഖത്തൊന്നും തേക്കാറില്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തേക്കണം എന്നുള്ള മോഹം കൊണ്ട് ഇന്ന് ചെയ്തതാണ്. അപ്പോൾ ഈ മുഖത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ആ ബ്യൂട്ടി ടിപ്പ് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് ആ ബ്യൂട്ടി പ്രൊഡക്റ്റ് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകിയതിന് ശേഷം വന്നിരിക്കുന്നതാണ്. ഒന്നും ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, കുറച്ച് പൊട്ടും തൊട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വേറെ മുഖത്ത് വേറെ ഫൗണ്ടേഷനോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. മുഖം കഴുകിയതിന് ശേഷം ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് വന്നിരുന്നതാണ്. എന്നുവെച്ചാൽ മുഖത്തൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ പല പല തരത്തിലുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. ഒരേ പാറ്റേണിലുള്ള വീഡിയോകളല്ല. ചെടികൾ കാണിക്കാറുണ്ട്, ബ്യൂട്ടി ടിപ്സ് ഉണ്ട്, മോട്ടിവേഷൻ ടോക്ക് ഉണ്ട്, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്, വ്ളോഗുകൾ ചെയ്യാറുണ്ട്, ഡെയിലി വ്ളോഗ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് എൻ്റെ ഇഷ്ടം? ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും ഓരോന്നായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കാണട്ടെ. അപ്പോൾ ചെടികളുടെ വീഡിയോ ഇടുമ്പോൾ കുറച്ച് ആൾക്കാർ കാണാറുണ്ട്, ചില വീഡിയോ ആരും കാണാറില്ല. അപ്പോൾ എങ്ങനെയായാലും ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. സമയം കിട്ടുമ്പോൾ കുറച്ചത് ഉണ്ടാക്കി വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. ആവശ്യത്തിനനുസരിച്ച്, ജോലിക്കാരൊക്കെ ആണെങ്കിൽ ആവശ്യത്തിനനുസരിച്ചിട്ട് മുഖത്ത് തേച്ച് നിങ്ങളുടെ മുഖത്തിന്, ഇപ്പോൾ നിറം എന്ന് ഞാൻ പറയണില്ല, കറുത്തവരായാലും വെളുത്തവരായാലും മുഖത്ത് നല്ല ഗ്ലോ കിട്ടും, മുഖം നല്ല സോഫ്റ്റ് ആവും. ഞാനൊക്കെ കുറച്ച് പ്രായമായിട്ടുള്ള ആളാണ്. ചെറുപ്പക്കാർക്കൊക്കെ നന്നായിട്ട് എഫക്റ്റീവ് ആവും കേട്ടോ. പ്രായമായവർക്കും എഫക്റ്റീവ് ആവും, പക്ഷേ എല്ലാ ദിവസവും നമ്മൾ നന്നായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ എന്താണെന്നൊന്ന് കണ്ടു നോക്കിയിട്ട് വരും എല്ലാവരും. ഇതെന്താണെന്ന് മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞ പോലെ നമ്മുടെ മുഖ സംരക്ഷണത്തിന് ഞാൻ ഉണ്ടാക്കിയേക്കുന്ന ഒരു കാര്യമാണ്. നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. ഉണ്ടാക്കണമെന്നും കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ വളരെ ലെങ്തായി പോകും. അതുകൊണ്ട് ഇത് ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ് ഇത് മൂന്നും കൂടി ചേർത്ത് മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണതാണ്. അതായത് നന്നായിട്ട് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ തുണിയിൽ പിഴിഞ്ഞെടുക്കുക കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് നന്നായി അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുക. ഒരുപാട് കട്ടിയായി പോകരുത്, ഇതേപോലത്തെ ടെക്സ്ചറിൽ കിട്ടണം കേട്ടോ. ഇത് ഞാൻ പഴയ ഒരു അലോവേര ജെല്ലിൻ്റെ കുപ്പിയിലാക്കി വെച്ചേക്കാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറച്ച് ദിവസം നമുക്കിത് ഉപയോഗിക്കാം. അടുപ്പിച്ച് ഉപയോഗിക്കണം കേട്ടോ, എല്ലാ ദിവസങ്ങളിലും, അല്ലെങ്കിൽ ഒന്നരവിട ദിവസങ്ങളിൽ ഉപയോഗിക്കണം. എന്നാൽ മാത്രമാണ് റിസൾട്ട് കിട്ടുള്ളൂ. തേച്ചപ്പോഴേക്കും അയ്യോ ചേച്ചിയുടെ മുഖത്തിനൊരു മാറ്റം ഇല്ലല്ലോ എന്നൊക്കെ ചോദിക്കരുത്. പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ക്യാമറയിൽ കൂടി കാണുന്ന പോലെ ആയിരിക്കില്ല നേരിട്ട് കാണുമ്പോൾ, വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. എന്തായാലും നല്ല വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഈ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും അങ്ങനെ ചെയ്യാതെ മുഖം വല്ലാതെ മോശമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ വീണ്ടും ഇതൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് ആവശ്യമുള്ളതൊരു പാത്രത്തിലേക്ക്, ചെറിയ പാത്രത്തിലേക്ക് എടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. കുറച്ച് അലോവേര ജെല്ലും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട്. ഇതാ ഇത് ഞാൻ ലുലുന്ന് വാങ്ങിച്ചതാണ്. ബഞ്ചാരാസിൻ്റെ അലോവേര ജെല്ലാണ് ചേർക്കണത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ, കറ്റാർ വാഴ ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി എടുത്താൽ മതി. പക്ഷെ അതിൽ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആക്കാൻ പറ്റുന്നത് ഇതായിരിക്കും കേട്ടോ. മറ്റേത് കുറച്ച് ഇതായിട്ടിരിക്കും, എന്താ പശപശപ്പായിരിക്കും. പക്ഷെ നമുക്ക് ഇതുപോലെ തന്നെ അതിൻ്റെ ജെല്ലെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കോൺഫ്ലോർ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ പിന്നെ അതിനൊരു മടി കാരണം ഇത് നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്തത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് കഴുത്തിൽ ഒക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് മുഖത്ത് എന്തും തേച്ച് കൊടുക്കാൻ പാടുള്ളൂ. എന്നെപ്പോലെ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് ദിവസം ചെയ്താൽ മാത്രമേ ഇത് വ്യത്യാസം കാണുള്ളൂ. ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഇത് തേച്ച് കഴിയുമ്പോൾ മുഖത്ത് നല്ല ഭംഗിയും ഗ്ലോവും ഒക്കെ വരും. ഇപ്പം നിറം ഞാൻ പറയണില്ല, ഒരു നല്ല തിളക്കം മുഖത്തിനുണ്ടാവും. ഇപ്പോൾ കറുത്തവരായാലും വെളുത്തവരായാലും മുഖത്തിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും, മുഖം നല്ല ഭംഗിയായിരിക്കും. ഞാൻ കണ്ണട മാറ്റുന്നു, പൊട്ട് മാറ്റുന്നു. കണ്ണട മാറ്റിയാൽ പിന്നെ എനിക്ക് കണ്ണ് കാണില്ല, അപ്പം അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അത് നമ്മുടെ മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ ഇതിനിടയിൽ കൂടി ചോദിക്കട്ടെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ എൻ്റെ വീഡിയോ ഇന്നലെ ഒരു വീഡിയോ, ചെടികളുടെ വീഡിയോ, അപ്പം എൻ്റെ ഇതിൽ ഞാൻ ചെടികളുടെ ഇടുന്നുണ്ട്, മോട്ടിവേഷൻ ടോക്ക് പോലെ ഇടുന്നുണ്ട്. നമ്മുടെ ചുറ്റും സമൂഹത്തിൽ കാണുന്ന പല കാര്യങ്ങളെക്കുറിച്ചും എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാട് അതെല്ലാം പറയാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വീഡിയോ ആണ്. ഡെയിലി വ്ളോഗ് പോലെ നേരത്തെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അത് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലങ്ങനെ കാര്യമായിട്ട് കുക്കിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും നടക്കാത്തത് കൊണ്ട് മാത്രമാണ് അതൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ ചെടിയാവട്ടെ എന്താവട്ടെ എന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടുള്ളൂ. ഞാൻ മാല ഊരിയില്ല കേട്ടോ, മറന്നുപോയി. അപ്പം എന്തെങ്കിലും ഉപകാരം നമുക്ക് കിട്ടണമെങ്കിൽ, എന്തെങ്കിലും ഡോളറൊക്കെ വരണമെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് എന്താണ് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുക. എനിക്ക് കമൻറ്റ് വലിയ ഇഷ്ടമാണ്, എല്ലാവരും വായിക്കും. പക്ഷെ എനിക്ക് ആരും കമൻറ്റ് ചെയ്യാറില്ല മക്കളെ. എന്താണ്, ആർക്കും എന്നെ ഇഷ്ടമല്ലേ? നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുക. നിങ്ങളെല്ലാവരും എനിക്കും ഇഷ്ടമാണ്. കമൻ്റ് ഇടാത്തവരെയും കമൻറ്റ് ഇടണവരെയും എൻ്റെ വീഡിയോ കാണുന്നവരെയും കാണാത്തവരെയും എല്ലാവരെയും എനിക്കിഷ്ടമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും എന്നും നല്ലത് മാത്രം ഉണ്ടാവട്ടെ. എപ്പോഴും എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ ശ്രമിക്കുക. എല്ലാവരും ആരോടും വൈരാഗ്യം വെച്ച് പ്രവർത്തിക്കാതിരിക്കുക. ചിലപ്പോൾ ദേഷ്യങ്ങളും വിഷമങ്ങളും ഒക്കെ പരസ്പരം കുടുംബക്കാർ തമ്മിലും അയൽവക്കക്കാർ തമ്മിലും ഫ്രണ്ട്സ് തമ്മിലും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും മനസ്സിൽ വെക്കാതെ, വിഷമം നമ്മുടെ മനസ്സിലങ്ങനെ കിടക്കും, പക്ഷെ വൈരാഗ്യത്തോടെ പെരുമാറാതിരിക്കുക കേട്ടോ. നിങ്ങൾ മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വൈരാഗ്യം ഉള്ളിൽ വെച്ച് ചിലർ പെരുമാറും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അതിൽ നിന്നാണ് നമ്മുടെ ഈ സമൂഹത്തിൽ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നത്. എന്താ പറയുക, ഒരാളെ എനിക്ക് നശിപ്പിക്കണം, അല്ലെങ്കിൽ അയാളെ എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കണം, അങ്ങനെ ചിന്തകളൊക്കെ ഉണ്ടായി വരുന്നത് വൈരാഗ്യത്തിൽ നിന്നാണ്. വൈരാഗ്യത്തിൽ നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എന്താ ചെയ്യണ്ടേ? നമുക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടാവും. ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറുമ്പോഴോ ഒക്കെ ഉണ്ടാവും. നമ്മളും അതുപോലെ മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുന്ന സന്ദർഭങ്ങളുണ്ടാവും. പക്ഷെ അതൊക്കെ നമ്മൾ ക്ഷമിക്കുക. എന്നിട്ട് അവരെ ഒന്നും നമുക്ക് ചിലപ്പോൾ ചിലരെ അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷെ അവർ നമ്മൾ അകന്ന് നിൽക്കുക. അല്ലാണ്ട് അവരോട് വൈരാഗ്യത്തോടെ പെരുമാറാനോ ഫോൺ വഴി അവർക്ക് മോശം കമൻറ്റുകൾ ഇടാനോ അല്ലെങ്കിൽ അവരെ എവിടെയെങ്കിലും കാണുമ്പോഴൊക്കെ പുറകെ ചെന്ന് ഓരോന്ന് പറയാനോ ഒന്നും ചെയ്യാതെ നമ്മൾ വൈരാഗ്യം ഇല്ലാണ്ട് മുന്നോട്ട് പോവുക കേട്ടോ. ദേഷ്യം നമ്മുടെ ചിലരോടുള്ള ദേഷ്യം നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല. പക്ഷെ വൈരാഗ്യം പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചേച്ചി എന്തിനാ ഇപ്പോഴും വൈരാഗ്യം വൈരാഗ്യം എന്ന് പറയണേന്ന് എന്നുവെച്ചാൽ, അതായത് അവരെ എനിക്ക് നശിപ്പിക്കണം, അവരെങ്ങനെയും മോശക്കാരായി നശിച്ചു പോട്ടെ, അങ്ങനെ ചിന്തിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ എന്നെ ഒരുപാട് ദ്രോഹിച്ച ഒരാളും ഒരിക്കലും അവർ നശിക്കണ്ട, അവരെപ്പോഴും നന്നായിരിക്കട്ടെ, അവരുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവട്ടെ, കഷ്ടപ്പാടുകളെല്ലാം മാറട്ടെ എന്ന് മാത്രമേ ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കാറുള്ളൂ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം വരെ മുഖത്ത് നോക്കിയാൽ സംസാരിക്കും. അപ്പോൾ അവർ വിചാരിക്കും, ഓ ഇവർക്ക് എന്നോട് ദേഷ്യമാണ്. എനിക്ക് ശരിക്കും അവരോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, അവരൊക്കെ നന്നായിട്ടിരിക്കട്ടെ, എല്ലാവരും നന്നായിരിക്കണമാണ് എനിക്കിഷ്ടം. നമ്മുടെ അയൽവക്കക്കാരും നമ്മുടെ സ്വന്തക്കാരും എല്ലാവരും അങ്ങനെ നന്നായിരിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. ഓ ചേച്ചി മുഖത്ത് നിന്ന് തേച്ചോണ്ട് ഫിലോസഫി പറയുകയാണോ എന്ന് വിചാരിക്കും. മുഖത്ത് തേക്കുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേ. കയ്യിൽ കുപ്പിവളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഷെൽഫൊന്ന് ഒതുക്കിയപ്പോൾ മോളുടെ കുറേ കുപ്പിവളകൾ ഇരിക്കണം, അവളൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ എടുത്തിട്ടു, കാണാൻ നല്ല ഭംഗിയല്ലേ, പണ്ടെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുപ്പിവളൊക്കെ എടുത്തിട്ടേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ മസാജൊക്കെ ചെയ്തതിന് ശേഷം, വെച്ചാൽ ഒരുപാട് ഫോഴ്സിലല്ല, പതുക്കെ മസാജ് ചെയ്തതിന് ശേഷം ഒരു 10-15 മിനിറ്റൊക്കെ വെച്ച് എൻ്റെ മാലയിലൊക്കെ ആയിട്ടാണ്, മാല ഊരാൻ മറന്നുപോയി. ആയതിന് ശേഷം ഇരുന്നതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് പതിവായി ഉപയോഗിക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് ഭംഗി ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇത് തേക്കുമ്പോഴേക്കും ചിലർ വീഡിയോയിൽ പറയും, ഓ ഇത് തേച്ചിട്ട് മുഖത്തൊന്നും കാണാനില്ലല്ലോ, അങ്ങനെ തേക്കുമ്പോഴേക്കും ഒന്നും റെഡിയായി വരില്ല. നമ്മൾ എന്തെങ്കിലും ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ അസുഖം അപ്പം തന്നെ മാറുമോ? കുറേ പ്രാവശ്യം അത് ഉപയോഗിച്ച് കഴിയുമ്പോഴല്ലേ മാറുള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ മുഖം വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മുഖം കഴുകാനായിട്ട് വന്നപ്പോൾ ആദ്യം തന്നെ എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് നന്നായിട്ട് തുടച്ച് കളഞ്ഞു കേട്ടോ മുഖത്തു നിന്നൊക്കെ. അതിന് ശേഷമാണ് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി തുടച്ച് കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. മുഖത്തിന് നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവില്ല, ക്യാമറയിൽ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവില്ല, നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവും. നന്നായിട്ട് മുഖമൊക്കെ സോഫ്റ്റാവും, നല്ല ഭംഗിയായിട്ടുണ്ട്. അത് പതിവായി ഉപയോഗിക്കുമ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക.